ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു ചെടീനെ പറ്റിയിട്ടാണ്. Pink tecoma plant, trumpet plant, trump vine എന്നൊക്കെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണിത്. നല്ലൊരു പിങ്ക് ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ചെടിയുടെ ഒരു കളറ് വരുന്നത്. നല്ല കൊല കൊലയായി ബഞ്ചോ ആയിട്ട് പൂക്കൾ വിരിയുന്ന നല്ലൊരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മളെ ഗാർഡനിലെ ഇപ്പം ഫ്ലവർ മാള്, ഗാർഡൻ മാള് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഈ ചെടി ഇപ്പം അവൈലബിൾ ആണ്. ഞങ്ങളിതുപോലെ തന്നെ ഒരു ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോൾ അവിടുന്ന് മേടിച്ചതാണ്. ഒരു എൺപത് തൊണ്ണൂറ് രൂപേൻ്റെ അടുത്ത് വില വരുന്ന ഒരു ചെറിയ തൈയായിട്ടായിരുന്നു ഈ ഒരു ചെടി മേടിച്ചത്. ഇപ്പം നന്നായിട്ട് നല്ല വലുപ്പത്തിൽ കുറേ ഇലകളും ഒക്കെ വന്നിട്ട് നല്ലൊരു ചെടിയായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു എന്ന് പറഞ്ഞാൽ നല്ല ചെടിയായിട്ടല്ല വരിക, ഒരു സപ്പോർട്ട് കൊടുത്ത് വളർത്തേണ്ട ഒരു തരത്തിലുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ കമ്പുകൾക്കൊന്നും അധികം ബലം ഉണ്ടാവാറില്ല. നല്ല കരിവേപ്പിലേൻ്റെ ഇല പോലത്തെ ഒരു ചെറിയ ഇലയാണ് ഈ ചെടികൾക്ക് വരുന്നത്. ഇതിൻ്റെ പല കളർ വെറൈറ്റി അവൈലബിൾ ആണ്. ഓറഞ്ച് കളറിലുള്ള ചെടിയൊക്കെ ഉണ്ട്. നമ്മളടുത്ത് ഈ ഒരു കളർ ഷെയ്ഡ് മാത്രമാണ് ഉള്ളത്. ഈ ചെടി ഉണ്ടായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടിപ്പിലേക്ക് ഇതുപോലെ നിറച്ച് മൊട്ടുകൾ വന്ന് കൊല കൊലയായിട്ട് പൂവുണ്ടാവുന്നതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് വലിയ മരമായിട്ടൊന്നും പോവില്ല. ഇതിൻ്റെ തണ്ടുകൾക്ക് വലിയ ബലമൊന്നുമില്ല. ഒരു ചെറിയ താങ്ങൊക്കെ കൊടുക്കേണ്ടി വരും അധികം വലുപ്പമായാൽ തന്നെ. നമ്മൾ ചെറിയൊരു ഗ്രോ ബാഗിലാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിലും നല്ല വെള്ളവും വേണ്ട ഒരു ചെടിയാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഒരു ഗ്രോ ബാഗിലാണ് ഈ ചെടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ പോട്ടി മിക്സ് ഞങ്ങൾ തയ്യാറാക്കിയതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള ഗാർഡനിങ് സോയിലും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ചേർത്തിട്ടാണ്. എല്ലുപൊടിയൊക്കെ ഈ ചെടികൾക്ക് അത്യാവശ്യം നല്ലതാണ്. നമ്മൾ നമ്മളെ കയ്യിൽ ചാണകപ്പൊടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഒരു മിശ്രിതം വെച്ചിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ചെടി വെക്കുമ്പോൾ നല്ല വെയിലത്ത് വെക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുള്ളത്. നല്ല വെയിലത്താവുന്ന നേരം ഈ ഒരു ചെടിക്ക് ഈ ഒരു നല്ലൊരു കളറോട് കൂടിയിട്ട് തന്നെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇത്രയും പൂക്കൾ ഉണ്ടാവാൻ നല്ലൊരു ഡാർക്ക് വെയിലിൽ തന്നെ ഈ ചെടി വെച്ച് കൊടുത്താലേ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വെയിലത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കാനും മറക്കരുത്. ഇപ്പം നല്ല വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ ഒഴിക്കുന്നതിലും കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താലേ ഉള്ളൂ ഈ ചെടിയൊക്കെ ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. ഈ ചെടിയുടെ അടുത്ത് തന്നെയായിട്ട് നമ്മൾ കുറച്ച് ക്രീപ്പിംഗ് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ Golden Cascade എന്ന് പറഞ്ഞിട്ടുള്ളൊരു നമ്മുടെ കണിക്കൊന്നേനോടൊക്കെ സാമ്യം തോന്നുന്ന ഒരു തരത്തിലുള്ളൊരു ചെടിയാണ്. നല്ല മഞ്ഞ കളറിലാണ് ഇതിൻ്റെ പൂ വരുന്നത്. പൂവ് ശരിക്കും ഒരു വൈറ്റ് കളറാണ്. ബാക്കി പൂ വിരിഞ്ഞതിന് ശേഷം ഉണ്ടായി വരുന്ന ഇലകളാണ് ഈ മഞ്ഞ കളറിൽ കാണുന്നത്. ഒരിക്കലും ഇങ്ങനെ പൂവുണ്ടായി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ കളറോട് കൂടി ഈ ലീഫ് ഇങ്ങനെ തന്നെ നിൽക്കും. ഇത് താഴെ നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്താൽ താഴത്തേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ് ഇത്. ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് ആയി കിടക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അതൊക്കെ നമ്മൾ ഈ ടെറസിൻ്റെ മുകളിൽ സൺഷെയ്ഡിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മളിപ്പോൾ സൺഷെയ്ഡിൽ നിന്ന് താഴോട്ട് ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന പോലെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇതിൽ കാണുന്ന ഈ ഒരു വെള്ളയാണ് ഇതിൻ്റെ പൂവെന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു വൈറ്റ് കളറിലാണ് പൂവുണ്ടാവുന്നത്. പൂവ് കൊഴിഞ്ഞ് കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗത്ത് ഇലയാണ് ഈ ഒരു മഞ്ഞ കളറിൽ വിരിഞ്ഞ് വരുന്നത്. ഒരുപാട് ബൾക്കായിട്ടൊക്കെ ഉണ്ടാവുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. അത് നമ്മളിവിടെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഒരു ലാവൻഡർ ഷെയ്ഡിൽ അരിപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ നാട്ടിലിതിന് അരിപ്പൂവ് എന്നാണ് പറയുന്നത്. പല ഭാഗത്തും പല സൈഡിൽ പല പേരുകളായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പല വെറൈറ്റിയിൽ ഈ പൂക്കളുണ്ട്. നമ്മളെടുത്ത് ഈ ഒരു ലാവൻഡർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതും നമ്മളൊരു ഹാങ്ങിങ് ആയിട്ട് പോലെ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. താഴെ പോട്ടിൽ മുകളിൽ പോട്ടിൽ വെച്ചിട്ട് താഴോട്ട് ഹാങ്ങിങ് ആവുന്ന ഭാഗത്താണ് വെച്ചത്. ഇതും നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ടായിരിക്കാം ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു രസമുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ് നമ്മളിതുപോലെ സൺഷെയ്ഡിൽ ഗ്രോ ബാഗിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് പ്ലാന്റും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ഓവറായിട്ട് നമ്മളെ മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്ത ചെടിയാണ്. എന്നാൽ നല്ല രീതിയിൽ പൂക്കൾ വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു മൂന്ന് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഇങ്ങനെ ചെടികളൊക്കെ വിൽക്കുന്ന ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഒരുപാട് വിലയൊന്നും കൊടുക്കണ്ട, ഒരു നൂറ് രൂപക്കിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു മൂന്ന് പ്ലാന്റൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.